Welcome to a new video on my channel Vibe with Erin. In today's episode, we'll be making grilled chicken.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ പോവാം. അപ്പം ഗായ്സ്, നമ്മുടെ ചിക്കൻ കുട്ടൻ വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ചിക്കൻ പുറത്തോട്ട് എടുക്കാം. ജിഞ്ചർ. അപ്പം ഗായ്സ്, നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് തേക്കാൻ പോവാണ്. അമ്മ ഒരു സ്പൂൺ, നമുക്ക് സ്പൂൺ വെച്ച് തേക്കാം, അല്ലെങ്കിൽ എൻ്റെ കൈ വെച്ച് ശരിയാവത്തില്ല. ഞാൻ അത് വെച്ച് കണ്ണി വല്ലതും തേക്കും. നമുക്ക് ഇത്രയും എടുക്കാം, നമുക്ക് ഇങ്ങോട്ട് ഇടാം. അയ്യോ, അതിന് ഒഴിച്ചിട്ട് നമുക്ക് തേക്കാം. എൻ്റെ പൊന്നി. ഓക്കെ ഓക്കെ. ഇതാണ് ചിക്കൻ മസാല, tikka masala.
Tikka masala,
നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. നമുക്ക് ഇവിടുന്ന് തന്നെ ആദ്യം വൈറ്റിൽ തന്നെ നമുക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ കൈ വെച്ച് തേക്കുന്നില്ല, കാരണം എൻ്റെ കൈ എരിയും. ഓക്കെ മതി മതി. ഗായ്സ്, നമുക്ക് ചൂടാക്കിയ നമ്മളുടെ ബട്ടറില്ലേ, അതൊന്ന് തേച്ച് കൊടുക്കാം. ഫുള്ളായിട്ടങ്ങ് എടുക്കാം കേട്ടോ. നല്ല മെൽട്ടായിട്ടുണ്ട്. ഇങ്ങനത്തെ പാത്രത്തോടെ ഒന്നിടാം. ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ചിലപ്പോൾ താഴെ വീഴും. അപ്പം ഇത്രയും ഞാൻ തേക്കുന്നുള്ളൂ. നമുക്ക് നല്ല കുറേ സാധനങ്ങളൊക്കെ തേച്ചിട്ടാണ്. എന്തൊക്കെ തേച്ചെന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ മറന്നുപോയി കാണും. പറയാം. ഗാർലിക് ജിഞ്ചർ പേസ്റ്റ്, പിന്നെ തൈര്, പിന്നെ ഉപ്പ് തേച്ചു. ലാസ്റ്റാണ് ഞാൻ തേച്ചത്. പിന്നെ മുളകിട്ടു, ചിക്കൻ ടിക്ക മുളകിട്ടു,
masala,
masala ഇട്ടു, ചിക്കൻ ടിക്ക മസാല ഇട്ടു, പിന്നെ സോൾട്ട് ഇട്ടു.
salt.
ഇത്രയും അങ്ങനെ അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് എന്തോ ഗ്രില്ല് ചെയ്തെടുക്കാം. ചിക്കൻ കണ്ടോ, ചിക്കൻ്റെ കായ. അപ്പം ഗൈസ്, നമ്മൾ കുക്കിംഗ് റേഞ്ചിലോട്ട് വെക്കാണ്. നമ്മൾ ലൈറ്റ് ഒക്കെ ഇടും. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഗൈസ്, നമ്മൾ ഇത് നമുക്ക് അടയ്ക്കാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
നമ്മൾ ചിക്കൻ റെഡിയായി.
പുറത്തു.
അപ്പൊ ഞാൻ നമ്മൾ ചിക്കൻ റെഡിയായി. അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Like and subscribe. Tata.